ഒരു നാല് വർഷത്തിന് മേലത്തോളം ഞാൻ ഇറച്ചി മീനും കൂട്ടാണ്ടിരുന്നൊരു സമയം ഉണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് ഞാൻ ഏറ്റവും മിസ് ചെയ്ത സംഭവമാണ് ചാളക്കൂട്ടാൻ. നല്ല പുളിയും എരിവുള്ള ചാളക്കൂട്ടാൻ, അതുപോലെ തന്നെ ചാള വറുത്തതും. എന്തായാലും ആ പൂതിയൊക്കെ ഞാൻ ഇപ്പം അങ്ങോട്ട് തീർക്കുകയാണ്. ഈ സീനിൽ കാണുന്ന മീൻകറി കോട്ടയം സ്റ്റൈലോ അല്ലെങ്കിൽ തൃശ്ശൂർ സ്റ്റൈലോ ഒന്നല്ല, എൻ്റേതായ രീതിയിൽ നല്ല പുളിയിൽ വെച്ചിട്ടുള്ളൊരു മീൻകറിയാണ്. സംഭവം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. കാക്കിലും ചാളയും എടുത്തിട്ടുള്ള അതിലേക്കൊരു ഇടത്തരം സൈസിലുള്ള തക്കാളി അത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇടണം കേട്ടോ. അതും വേറെ ഐറ്റം കൂടി നല്ലപോലെ അരച്ചെടുക്കണം. വേറെ ഐറ്റം എന്ന് പറയുന്നത് വേറെ ഒന്നല്ല, നമ്മുടെ വാളംപുളി. വാളംപുളി ചേർത്ത് മീൻകറി വെക്കുന്നത് വളരെ കുറവ്. നമ്മൾ തൃശ്ശൂർ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊക്കെ വാളംപുളി ചേർത്തിട്ടുണ്ട് കേട്ടോ മിക്കവാറും കറി വെക്കാറ്. വലിയ വലിയ മീൻ കിട്ടുമ്പോൾ മാത്രമാണ് കുടംപുളി ഇട്ട് വെക്കാറ്. ആ വാളംപുളി ഒരു ചെറിയ കഷ്ണത്തിലെ വാളംപുളിയും ഒരു തക്കാളിയും കൂടി അരച്ചെടുത്തിട്ട് നമ്മുടെ പുളിക്കനുസരിച്ചിട്ട് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം വാളംപുളിയുടെ ഒരളവ്. ഇനി കുറവാണെന്നുണ്ടെങ്കിൽ പിന്നീടൊന്ന് പിഴിഞ്ഞൊഴിച്ചാൽ മതി. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു നാലിടത്തരം ചുവന്നുള്ളിയും കൂടി ചതച്ചതാണ്. നാലോ അഞ്ചെണ്ണം ആവാം, അത് ചതച്ചിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം എരിവുള്ള രണ്ട് പച്ചമുളക് നടുകീറിയിട്ടിടുന്നുണ്ട്. ഈ ഒരു പച്ചമുളക് കുറച്ചധികം എരിവുണ്ട് കേട്ടോ. പിന്നെ കറിവേപ്പില, പിന്നെ നമുക്ക് പൊടികളൊക്കെ ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ചേർക്കണത്. കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുമ്പോൾ ഒരു മണം ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ചേർക്കാണ്ടിരിക്കുക, സാധാരണ മുളക് പൊടി ചേർത്താൽ മതി. വളരെ കുറച്ച് മല്ലിപ്പൊടി, പിന്നെ ഉപ്പ്. ഉപ്പ് മല്ലിപ്പൊടി ചേർക്കാൻ ഇഷ്ടമില്ലാത്തവരും അത് ചേർക്കണ്ട കേട്ടോ. ഇതെല്ലാം കൂടി നല്ലപോലെ മിക്സ് ആക്കിയിട്ട് കൈവച്ച് തിരുമ്പണമെങ്കിൽ അത്രയും നല്ലത്. പക്ഷേ എരിവിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് നമ്മളതിൻ്റെ റിസ്ക് എടുക്കാൻ നിൽക്കണ്ട. നല്ലപോലെ ഇളക്കി പാകത്തിനുള്ള വെള്ളം ഒഴിക്കണം. ചൂടുവെള്ളം ഒഴിക്കണമെങ്കിൽ അത്രയും നല്ലത്. ഞാൻ എന്തായാലും പച്ചവെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. നമ്മുടെ ഒരു പരുവത്തിനനുസരിച്ചിട്ട് ലൂസാക്കിയിട്ട് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് നല്ലപോലെ തിളപ്പിക്കാൻ വെക്കണം. ആ പച്ചപ്പുളിയുടെയും അതുപോലെ തന്നെ തക്കാളിയുടെ ഒക്കെ ഒരു മണമൊക്കെ പോകണം കേട്ടോ. അതുവരെ മീഡിയം സിമ്മിലിട്ടിട്ട് നല്ലപോലെ തിളപ്പിച്ചെടുക്കണം. കറി നല്ലപോലെ തിളച്ചിട്ട് ചെറുതായിട്ടൊന്ന് വറ്റി വരുന്ന സമയത്ത് പുളിയുടെയും അതുപോലെ തന്നെ ബാക്കിയുള്ളതിൻ്റെയൊക്കെ പച്ചമണം പോയിട്ടൊന്ന് നോക്കിയതിന് ശേഷം നമുക്ക് ചാള ചേർക്കാം കേട്ടോ. പത്ത് പന്ത്രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ ചാള വെന്ത് കിട്ടും. ചെറു തീയിലിട്ടിട്ട് വേണം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നല്ലപോലെ തിള വന്ന് ചാളയൊക്കെ വെന്തു എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ നമുക്കൊരു ഐറ്റം കൂടി ചേർക്കാനുണ്ട്. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ. നല്ല ഫ്രഷ് തേങ്ങയുടെ തേങ്ങാപ്പാൽ തന്നെ ആയിക്കോട്ടെ. അതുപോലെ തന്നെ നല്ലപോലെ കട്ടി ഉണ്ടാവണേ, കാരണം ഓൾറെഡി ചാറുള്ള മീൻകറിയാണ്. അതിലേക്ക് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ ഒന്നും കൂടി ലൂസാവും. അതുകൊണ്ട് തന്നെ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ തന്നെ ഒഴിക്കണം. ഏതാണ്ട് മുക്കാൽ കപ്പോളം കട്ടി തേങ്ങാപ്പാൽ നമ്മൾ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ തള വരുമ്പോഴേക്കും നമുക്ക് ഓഫ് ചെയ്യാം. അടുത്തതായിട്ട് നമുക്ക് ഉള്ളി കാച്ചി ഒഴിക്കണം. നമ്മൾ തൃശ്ശൂരുകാർ എപ്പോഴും മീൻകറി ഉണ്ടാക്കുമ്പോൾ ലാസ്റ്റിലാട്ടോ ഉള്ളി കാച്ചി ഒഴിക്കാറ്. സാധാരണ കോട്ടയം സൈഡിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉള്ളി ആദ്യം മൂപ്പിച്ചിട്ടാണ് കറി ഉണ്ടാക്കുക. പക്ഷെ നമ്മൾ കറി ഉണ്ടാക്കിയതിന് ശേഷം ചുവന്നുള്ളി വട്ടത്തിലരിഞ്ഞിട്ട് വെളിച്ചെണ്ണയിൽ നല്ലപോലെ മൂപ്പിച്ചെടുക്കും. അധികം കരിയരുത്. ഒരു ഇളം നിറത്തിൽ മൂത്ത് കഴിഞ്ഞാൽ അത് നമുക്ക് തീ ഓഫ് ചെയ്യാം. പിന്നീട് ബാക്കി അതിലിരുന്ന് തന്നെ മുരിഞ്ഞോളും. നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിളക്കണം. ആ സമയം കൊണ്ട് ഉള്ളി പാകത്തിന് വഴണ്ട് കിട്ടും. അഥവാ മീൻകറിക്ക് എരിവൊക്കെ കുറവാണെങ്കിൽ ഈ സമയത്ത് നമുക്ക് ഈ ഉള്ളിയുടെ കൂടെ കുറച്ച് എരിവുള്ള മുളക് പൊടി കൂടി ചേർത്ത് ഇളക്കിയിട്ട് മിക്സ് ചെയ്താൽ പാകത്തിന് എരിവായി കിട്ടും കേട്ടോ. എന്തായാലും നമ്മൾ ഉള്ളി കാച്ചി ഒഴിക്കുമ്പോൾ ഒരു പ്രത്യേക മണമാണ്. ഇങ്ങനെ നമ്മൾ തൃശ്ശൂരുകാർ മാത്രമാണോ ചെയ്യുന്നത് എനിക്കറിയില്ല. പക്ഷെ നമ്മൾ തൃശ്ശൂർ എപ്പോഴും ഇങ്ങനെയാണ് മീൻകറി വെക്കുമ്പോൾ ലാസ്റ്റ് ചെയ്യാറ്. മീൻകറി പല വിധത്തിൽ വെക്കും, അതിൽ ലാസ്റ്റ് നമ്മൾ എന്തായാലും ഉള്ളി കാച്ചി ഒഴിക്കും. തക്കാളിയുടെ കൂടെ പുളി അരച്ചിട്ടുണ്ടാക്കിയിട്ടുള്ളൊരു കറിയല്ലേ. ഇനി അഥവാ പുളി കുറവാണെങ്കിൽ കുറച്ചും കൂടി പുളി പിഴിഞ്ഞ് വെച്ച് നമുക്ക് തിളപ്പിക്കാം. എന്തായാലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരാണെന്ന് ഉണ്ടാക്കി നോക്കണേ.